ഏറ്റവും അവസാനം Mohanlal ഒരു ബ്ലോക്ക് ബാസ്റ്റർ നൽകിയത് നേര് എന്ന ചിത്രത്തിലൂടെ ജീത്തു ജോസഫ് തന്നെയാണ്. ജീത്തു ജോസഫും Mohanlal ഉം നിരവധി സിനിമകളിൽ ഒന്നിച്ചു. എല്ലാം ഗംഭീര സിനിമകളായിരുന്നു. അതിൽ ദൃശ്യമാണ് ഏറ്റവും വലിയ സംഭവം. അതിൻ്റെ മൂന്നാം പാർട്ടിന് വേണ്ടിയൊക്കെ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് ആകാംക്ഷയോടെ. എന്നാലും ഇവർ തമ്മിൽ ഒന്നിക്കുന്ന വ്യത്യസ്തമായൊരു ചിത്രമുണ്ട്, ram എന്ന ചിത്രം. അതെന്തുകൊണ്ട് നടക്കുന്നില്ല എന്നതാണ് വലിയൊരു ആശങ്കയായിട്ട് നിൽക്കുന്നത്. അതവിടെ നിൽക്കുമ്പോഴും എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല, ആ ചിത്രത്തിന് രണ്ട് പാർട്ടുണ്ട് എന്നൊക്കെ ജീത്തു ജോസഫ് അടുത്തിടെ പറയുകയും ചെയ്തു. ആ ചിത്രത്തിൻ്റെ ആദ്യ പാർട്ടിൻ്റെ ഷൂട്ടും സെക്കൻഡ് പാർട്ടിൻ്റെ ഷൂട്ടും ഒക്കെ ഇനി നടക്കാനുണ്ട്. ഏതാണ്ട് നാൽപ്പത്തഞ്ച് ദിവസത്തെ ഷൂട്ടൊക്കെ ഉണ്ടെന്നാണ് മൂവി അനലിസ്റ്റുകളൊക്കെ പറയുന്നത്. അതിൻ്റെ അങ്ങനത്തെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. ram എന്ന ചിത്രം എന്തുകൊണ്ട് നടക്കുന്നില്ല, അതിന് വിശദീകരണമായ ഒരു മറുപടി അങ്ങനെ പ്രത്യേകിച്ച് ആരും പറഞ്ഞിട്ടില്ലെങ്കിലും ജീത്തു ജോസഫ് അടുത്തിടെ അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം പോലും ജീത്തു ജോസഫ് അതിനെക്കുറിച്ച് പറഞ്ഞ് എത്തുകയും ചെയ്തു. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം. എന്താണ് ram എന്ന ചിത്രം മുടങ്ങാൻ, ഇത്ര വൈകാൻ, ഷൂട്ടിന് നടക്കുമോ എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്.
കുറെ ഷൂട്ട് ചെയ്തു. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യു കെയിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പം അവിടെ ഒരു ഫൈറ്റ് സീക്വൻസിന്റെ അടുത്ത് അതിനകത്ത് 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 ഹീറോയിൻ അല്ലെങ്കിൽ അതിനകത്ത് ഒരു ലേഡി ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ഉം.
പുള്ളിക്കകത്തേക്ക് ഒരു ഇഞ്ചുറി പറ്റിയിട്ട് ഞങ്ങൾക്കത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. പിന്നെ കുറെ സീക്വൻസുകൾ, വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സീക്വൻസുകൾ, വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സീക്വൻസുകൾ മഴ വന്നും ഇടയ്ക്ക് വെച്ച് നിന്നും അങ്ങനെയൊക്കെ പോയി.
ഉം.
മൊത്തത്തിൽ യു കെ കുറച്ച് പ്രശ്നമായി.
ഓ.
അവിടുന്ന് ഞങ്ങൾ പിന്നെ മൊറോക്കോയ്ക്ക് പോയി, യു കെ പിന്നെ വന്ന് ഷൂട്ട് ചെയ്യാൻ നോക്ക്. അപ്പം അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങൾ വന്നുകൊണ്ട് ഞങ്ങൾക്കിത് തുടങ്ങണമെങ്കിൽ it's not easy. കാരണം മറ്റേത് പകുതി ഷൂട്ട് ചെയ്ത് വെച്ചാൽ അതിന്റെ കണ്ടിന്യൂറ്റി ഉണ്ട്. ഒന്ന് പല സീസൺസ് ആണ്, യു കെയിൽ അറിയാലോ പല സീസൺ ആണ്.
ഉം. ഉം. ഓക്കെ. അതെ.
അപ്പൊ നമ്മളൊരു അവിടെ ഒരു കാ ഒരു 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 ഫോറസ്റ്റ് ഏരിയയിൽ ഒരു ഷൂട്ട് ചെയ്തിട്ട് ഒരു സീക്വൻസ് ഉണ്ട്.
ഉം.
അത് ആ പർട്ടിക്കുലർ ടൈമിൽ തന്നെ പോയി ഷൂട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതുവരെ ഷൂട്ട് ചെയ്ത മുഴുവൻ ഒന്നും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഫോൾ സീസൺ ഉണ്ട്, പല സീസൺസ് ഉണ്ടല്ലോ, അതും അതിന്റെ ആംബിയൻസ് മാറും. പിന്നെ അതൊത്തു വരുമ്പോ ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് ഒത്തു വരത്തില്ല.
ഓ.
അങ്ങനെ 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 so many issues is there.
ആ.
അപ്പൊ ഇനിയിപ്പം മൊറോക്കോന് ഇതൊക്കെ കഴിഞ്ഞു, അത് ഓക്കെ ആയി. ഇനിയിപ്പോ ഞങ്ങൾക്ക് ടുണീഷ്യയിൽ ഒരു ഷെഡ്യൂൾ ഉണ്ട്, യു കെയിൽ ഇതിന്റെ ബാലൻസും ചെയ്യണം.
ഉം.
ഇതിന് ഇൻഷുറൻസിന് ഞങ്ങൾ ഇത് ചെയ്യണം, കാരണം അവിടെ ഇൻഷുറൻസ് ഉണ്ട് നമുക്ക്. അപ്പൊ ഇങ്ങനെ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ട്.
ഉവ്വ്. ഉം.
അത് തന്നെ പ്രൊഡ്യൂസേഴ്സിന് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് കിടന്ന് സ്ട്രഗിൾ ചെയ്യാണ്.
ഉം.
അല്ലാതെ ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമല്ല. നമുക്കും ഇത് ചെയ്തിറക്കണമെന്നുണ്ട്, പ്രൊഡ്യൂസറിന് ചെയ്തിറക്കുന്നുണ്ട്, ലാൽ സാറും എല്ലാവർക്കും ഇത് ചെയ്തിറക്കണമെന്നുണ്ട്. അപ്പൊ ഞങ്ങളിതിങ്ങനെ ഞങ്ങളും ശ്രമിക്കുകയാണ്, ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളും പ്രാർത്ഥിക്കുക.
അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
ഉറപ്പായിട്ടും.
പക്ഷെ പക്ഷെ ഇറങ്ങുമെന്ന് വിചാരിക്കാം. ഉടനെ തന്നെ അത് സംഭവിക്കുമെന്ന് ഉള്ള പ്രതീക്ഷയിലാണ് ഞാൻ. ആക്ച്വലി എനിക്ക് കുറച്ച് വലിയ പ്രൊജക്റ്റുകളുണ്ട്. ഞാനതെല്ലാം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പോകുന്ന വെച്ചാൽ എപ്പോ ram വന്നാലും ചെയ്യണം. കാരണം എന്റെ പ്രയോറിറ്റി അതാണ്.
ഉം.
അത് ഞാൻ ഈ വരുന്ന അപ്കമിങ് ആയിട്ടുള്ള ഇപ്പൊ ഞാനൊരു ഹിന്ദി സിനിമ ചെയ്യുന്നുണ്ട്. അവരോട് ഞാൻ പറഞ്ഞു ram വന്നാൽ ഞാൻ ഹിന്ദി സിനിമ ഷെഡ്യൂൾ ചെയ്യും കേട്ടോ എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അങ്ങനെ പറഞ്ഞാണ് ഞാൻ പോകുന്നത്.
ഓക്കെ.
കാരണം അവർക്ക് ആ പ്രയോറിറ്റി കൊടുക്കണം. കാരണം അവരത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് പ്രൊഡ്യൂസേഴ്സ് നിൽക്കുകയാണ്.
ആ.
അപ്പൊ ഇതാണ് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് പൈസ എല്ലാം എല്ലാം റെഡി ആയാൽ പോലും വേറെ പല
വലിയൊരു ബജറ്റ് ഉള്ള സിനിമയാണ് ram എന്ന് നേരത്തെ ഒരു അഭിമുഖത്തിൽ ജീത്തു ജോസഫ് തന്നെ പറഞ്ഞിരുന്നു. നൂറ്റി നാൽപ്പത് കോടി രണ്ട് സിനിമകൾക്കുള്ള ആയിന്ന് ഏതാണ്ട് ഈ റാമിൻ്റെ ആദ്യ പാർട്ടും സെക്കൻഡ് പാർട്ടും. ഷൂട്ടിംഗ് ഇങ്ങനെ മുടങ്ങാൻ കാരണം ഇതാണ്, സീസണൽ പ്രശ്നങ്ങളും ആർട്ടിസ്റ്റുകൾക്ക് അങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ടായി, അത് നിർത്തേണ്ടി വന്നു. യു കെയിൽ ഷൂട്ട് നിർത്തേണ്ടി വന്നു. അതൊക്കെ ഇനി റീഷൂട്ട് ചെയ്യണം. ആ നിർന്നു പോയതിലൊക്കെ ഇനിയും തുടങ്ങണം. ആ കാര്യങ്ങളുമുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിലും അവിടെ ചെല്ലുമ്പോൾ പല സീസണുകളായിരിക്കും, അതൊന്നും മുടങ്ങാതെ ചെയ്യണം. അങ്ങനെയുള്ള പ്രശ്നം. പിന്നെ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റിൻ്റെ പ്രശ്നം. ആർട്ടിസ്റ്റ് ഒത്തിരി പേരുണ്ടോ Mohanlal ഇനൊപ്പം വേറെ താരങ്ങളൊക്കെ, എനിക്കൊന്ന് വിദേശ താരങ്ങളൊക്കെ കാണുമായിരിക്കും. പിന്നെ ഇവിടെ നിന്ന് ഇന്ദ്ര ഇന്ദ്രജിത്തുമൊക്കെ ഉണ്ടല്ലോ. അപ്പം വേറെ കുറേ താരങ്ങളുണ്ട്. അവരുടെയൊക്കെ ഡേറ്റ് പ്രശ്നങ്ങൾ വരുന്നുണ്ടോ എന്നതും നോക്കണം. എന്തായാലും ഇപ്പം എമ്പുരാൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക, യു എസ് എയിലാണ് ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. റാമും കൂടെ ഒന്ന് സോർട്ട് ഔട്ട് ആക്കി എടുത്താൽ ഗംഭീരമായൊരു സിനിമ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മൾ നമ്മൾ കാത്തിരിക്കുകയാണ് അങ്ങനെ ഒരു സിനിമ. അവർക്കും അത് എങ്ങനെയെങ്കിലും ഇറക്കണം എന്നുള്ള രീതിയാണ് ജീത്തു ജോസഫ് തന്നെ പറയുന്നത്. ആദ്യ പാട്ടിന് ഏതാണ്ട് പത്ത് ശതമാനത്തോളമുള്ള ഷൂട്ട് ഉണ്ടെന്നുള്ള രീതിയിൽ നേരത്തെ മൂവി അനലിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ഷൂട്ടാണ്. അതിപ്പം എവിടെയൊക്കെ ആയിരിക്കും, പല സ്ഥലങ്ങളിലുണ്ട്. ടുണീഷ്യയിലും മൊറോക്കോയിൽ കഴിഞ്ഞു, ടുണീഷ്യയിലുണ്ട്, യു കെയിലുണ്ട്. അങ്ങനെ ചില കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ram പൂർത്തിയാകും. ഇപ്പം ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത് റാമിന് തന്നെയാണ്. അത് സംഭവിച്ചാൽ ബാക്കിയുള്ള ജീത്തു ജോസഫിന് വേറെ പല വലിയ പ്രോജക്റ്റുകളും ഉണ്ട്. ബോളിവുഡിൽ പ്രോജക്റ്റ് ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ പെൻഡിങ് വെച്ചിരിക്കുകയാണ്. ram എന്ന ചിത്രം ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓക്കെ ആവും. അതിനുവേണ്ടിയാണ് നമ്മളും കാത്തിരിക്കുന്നത്. എന്തായാലും അതിനൊരു വ്യക്തമായ മറുപടി ജീത്തു ജോസഫ് തന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് ram വൈകുന്നത്, എന്താണ് അത് നടക്കാതെ പോകുമോ എന്നൊന്നുമില്ല, നടക്കും. പക്ഷേ ഇതൊക്കെ സോർട്ട് ഔട്ട് ആകണം. സോർട്ട് ഔട്ട് ആയി കഴിഞ്ഞാൽ ram നടക്കും, ram നമുക്ക് മുന്നിലേക്ക് എത്തും. ഈ വർഷം തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് ചിത്രത്തിൻ്റെ ആദ്യ പാർട്ട് എന്നൊക്കെയാണ് ഇത് സംഭവിച്ചാൽ കറക്റ്റായാൽ. അപ്പം അങ്ങനെ റിപ്പോർട്ട് വന്നെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാമല്ലോ. അപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജീത്തു ജോസഫ് അത് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.